അമ്പലം ഗവൺമെൻറ് ഭരിക്കുന്നു, പള്ളി എന്താ ഭരിക്കാത്തത്?
ഉം. ഉം. ഉം.
ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. മുസ്ലിം പള്ളി എന്തുകൊണ്ട് ഭരിക്കുന്നില്ല? മുസ്ലിം പള്ളിയും ക്രിസ്ത്യാനി പള്ളിയും അന്ന് ഗവൺമെൻറ് ഭരണത്തിലായിരുന്നില്ല.
ആയിരുന്നില്ല.
മറിച്ച് ഹിന്ദു ക്ഷേത്രങ്ങൾ ഗവൺമെൻറ് ഭരിച്ചിട്ടു. രാജാവ് ഭരിച്ച രാജ്യം സംസ്ഥാനമായപ്പോൾ അമ്പലങ്ങളെ കളയാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ അവർ പറഞ്ഞു, ഞങ്ങളുടെ ക്ഷേത്രങ്ങൾ മാന്യമായി സംരക്ഷിക്കപ്പെടണം. കേന്ദ്രത്തോട് വെച്ചൊരു കണ്ടീഷനാണ്. അതിനെന്താ വേണ്ടത്? അതിന് ഞങ്ങൾ രാഷ്ട്രീയ ഇതരമായ ബോർഡുണ്ടാവണം. രാഷ്ട്രീയക്കാർ ഒരിക്കലും ഇവിടെ വരാൻ പാടില്ല.
അതെ.
എന്നേക്കും രാഷ്ട്രീയക്കാരെ ഒഴിച്ചു നിർത്തണം.
അപ്പൊ ഈ 1949 വരുന്ന ഈ നിയമത്തിൽ രാഷ്ട്രീയക്കാരെ ഒഴിച്ചു നിർത്തണം ആവശ്യമുണ്ടായിരുന്നു.
കവനന്റിലുണ്ടായിരുന്നു രാഷ്ട്രീയക്കാരെ ഒഴിച്ചു നിർത്തണം.
ആ ആ ആ
പിന്നെ ഇനി സ്റ്റേറ്റ് രൂപീകരിക്കുമ്പോൾ രാഷ്ട്രീയക്കാർ വരാൻ പാടില്ല, കോമ്പൻസേഷൻ നിലനിർത്തണം.
ഉം. ഉം. ഉം.
ഈ സ്ഥാപനം ഭരിക്കേണ്ടത് ഒരു സ്വതന്ത്ര ബോഡിയായിരിക്കണം.
ഉം. ഉം.
എന്ന് വെച്ചാൽ ഗവൺമെൻറ്റിന് ഒരധികാരവും ഭരണാധികാരവും ഗവൺമെൻറ്റിലെ എല്ലാ ജാതിക്കാരും വരും.
ഉം. ഉം.
പക്ഷേ ഹിന്ദു ക്ഷേത്രം ഭരിക്കുന്നത് ബോഡി, ഒരു പ്രസിഡന്റും മെമ്പറും അടങ്ങുന്ന രണ്ട് മെമ്പർമാരും അടങ്ങുന്ന ബോഡി എന്ന് പറയുന്നത് ആരാലും നിയന്ത്രിക്കപ്പെടാൻ പാടില്ലാത്തായിരിക്കണം.
ഉം.
പിന്നെ അവരെ നിയന്ത്രിക്കാനും അവരുടെ ആഡിറ്റ് നോക്കാനും അന്ന് സംസ്ഥാനത്തിലെ കേരള ഹൈക്കോടതിയുടെ ഒരു ബെഞ്ചുണ്ടാവണം.
ഉം.
ഇതാണ് അവർ വെച്ച കണ്ടീഷൻ. അത് സമ്മതിച്ചാണ് ആദ്യത്തെ ബോർഡിനെ രാജപ്രമുഖർ നിയമിച്ചു. മന്നത്ത് പത്മനാഭൻ, ആർ ശങ്കർ, ജസ്റ്റിസ് ശങ്കരനാരായണൻ, അവരാണ് ആദ്യത്തെ ബോർഡ്.
ഉം.
49 ആഗസ്റ്റ് 1-ാം തീയതിയാണ് നിയമനം ഇവരുടെ.
ഉം. പക്ഷെ എനിക്ക് തോന്നുന്നു അതിനുശേഷം EMS ഭരണം വരുമ്പോഴത്തേക്കാണ് ആദ്യമായിട്ട് ഈ ദേവസ്വം ബോർഡിൽ ഒരു രാഷ്ട്രീയക്കാരൻ, ഒരു സെമി രാഷ്ട്രീയക്കാരനെ നിയമിക്കുന്നത്. അത് ശരിയാണോ?
അത് ശരി തന്നെ. കാരണം അതെ, 49-ൽ ഈ അതെ ആ 49-ൽ ഇത് വന്നു.
അദ്ദേഹത്തിന്റെ ബന്ധു തന്നെയായിരുന്നു തോന്നുന്നു, രാമൻ ഭട്ടതിരി.
50-ൽ HRA act വന്നു. എന്നുവെച്ചാൽ ഹിന്ദു റിലീജിയസ് ഇൻസ്റ്റിറ്റ്യൂഷൻ ആക്ട്. ഈ അന്ന് കവനന്റിലെ വ്യവസ്ഥ കൺസിഡർ ചെയ്തുകൊണ്ട് രാഷ്ട്രീയക്കാർക്ക് ബന്ധമില്ലാതെ ഒരു പ്രസിഡന്റിനെ അംഗങ്ങളും അടങ്ങുന്ന പിന്നെ ബോർഡിനെ നിയോഗിക്കാനും ആ ബോർഡ് എന്ത് ചെയ്യണമെന്ന് തീരുമാനിക്കാനും 61 സെക്ഷനുള്ള ഹിന്ദു റിലീജിയസ് ഇൻസ്റ്റിറ്റ്യൂഷൻ ആക്ട് ഈ തിരുക്കൊച്ചി മന്ത്രിസഭ പാസ്സാക്കി.
അപ്പൊ അതിനുശേഷം വന്നതെല്ലാം രാഷ്ട്രീയക്കാരല്ലേ?
അത് അന്ന് ആദ്യം രാഷ്ട്രീയക്കാർ വന്നിട്ടില്ല.
ആ, അല്ല, ഈ 66-ന് ശേഷം.
കാരണം ഈ 86 കാലഘട്ടം ഈ പിന്നെ രാമൻ ഭട്ടതിരിപ്പാട് വരുന്നവരെ LDFന് കൂറുള്ള ആരും വന്നിട്ടില്ല.
ഉം.
അതിനുമ്പിട്ട് വന്നിട്ടുള്ളവരൊക്കെ രാഷ്ട്രീയമുണ്ടെങ്കിലും ഇവിടെ രാഷ്ട്രീയം പാടില്ല.
ഉം.
കാരണം HRA ആക്ടിൻ്റെ ഒരു പ്രൊവിഷനുണ്ട്.
അതെ. അല്ല, ഈ 66-ന് ശേഷം ഇതങ്ങ് മാറിയല്ലേ, രാഷ്ട്രീയക്കാരുടെ കയ്യിലേക്ക് പോയോ?
അത് 86-ന് ശേഷം അങ്ങനെ 86-ന് ശേഷം അങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നു.
86-ന് ശേഷം. ഉം, ഉം.
പ്രകടമായ രാഷ്ട്രീയ ബന്ധമുള്ളവർ വരാൻ തുടങ്ങിയത് അതിന് ശേഷമാണ്.